നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. 1971 അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്ത് കാലുകുത്തിയ മമ്മൂട്ടി 4 ദശാബ്ദങ്ങൾ പിന്നിടുമ്പോഴും സിനിമാ ലോകത്ത് നിറസാന്നിധ്യമാണ്. ഇപ്പോൾ 350ഓളം ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ ചിത്രങ്ങളിലേറെയും തിയേറ്ററുകൾ അടുക്കി ഭരിച്ചവയാണെന്ന് പറയാം. ചരിത്ര സിനിമകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന മമ്മൂട്ടിയുടെ ചില സിനിമകൾ പ്രേക്ഷകർ ഇന്നും സ്നേഹിക്കുന്നുമുണ്ട്. ഒരു സിനിമാ സ്നേഹി മരിക്കുന്നതിന് മുൻപ് തീർച്ചയായും കണ്ടിരിക്കേണ്ട ചില മമ്മൂട്ടി ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം തന്നെ വടക്കൻ പാട്ടുകളെ ആസ്പദമാക്കി MDയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ഒരു വടക്കൻ വീരഗാഥ എന്നൊരു സിനിമയാണ്. 1989 ഏപ്രിൽ 14-നാണ് ഈ സിനിമ റിലീസായത്. 4 ദേശീയ പുരസ്കാരങ്ങളാണ് ഈ ചിത്രം സ്വന്തമാക്കിയത്. ചിത്രത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും മമ്മൂട്ടിക്ക് ലഭിച്ചു. 300 ദിവസം തിയേറ്ററിൽ ഓടിയ ചിത്രം വൻ വിജയമായിരുന്നു. അതുപോലെ തന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവലിനെ അടിസ്ഥാനമാക്കി അടൂർ ഗോപാലകൃഷ്ണൻ 1989 തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മതിലുകൾ. മതിലുകളും അതുപോലെ തന്നെ വടക്കൻ വീരഗാഥയിലെയും അഭിനയത്തിനായിരുന്നു മമ്മൂട്ടിക്ക് ആ വർഷത്തെ ദേശീയ അവാർഡ് ലഭിച്ചത്. ഇനി നമുക്ക് അടുത്ത സിനിമ ഏതാണെന്ന് നോക്കാം. IV ശശിയുടെ സംവിധാനത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ, റഹ്മാൻ, സീമ, മേനക എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 1984 പ്രദർശനത്തിനിറങ്ങിയ അടിയൊഴുക്കുകൾ എന്ന സിനിമ. MT Vasudevan നായരായിരുന്നു ഈ സിനിമയുടെ രചന നിർവഹിച്ചത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. മമ്മൂട്ടിയുടെ ഏറ്റവും മികച്ച പോലീസ് ഓഫീസർ വേഷം ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇൻസ്പെക്ടർ ബൽറാം. ടി ദാമോദരന്റെ തിരക്കഥ എഴുതി IV Sasi സംവിധാനം ചെയ്ത് 1986 പുറത്തിറങ്ങിയ ആവനാഴി എന്നൊരു സിനിമയിലൂടെയാണ് ബൽറാം എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വരവ് എന്ന് പറയുന്നത്. അതിനുശേഷം എത്രയോ വേഷങ്ങൾ. എന്തായാലും സാമൂഹികവും രാഷ്ട്രീയപരമായ കാര്യങ്ങളായിരുന്നു ചിത്രത്തിൻ്റെ പ്രമേയം. 200 ദിവസത്തിലധികമാണ് ഈ ചിത്രം തിയേറ്ററുകളിൽ തകർത്തോടിയത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലേക്കും ചിത്രം റീമേക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത സിനിമ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ ജോഷിയുടെ സംവിധാനം, ലോഹിതദാസിന്റെ തിരക്കഥ, 1989 മഹായാനം. ചന്ദ്രൻ എന്ന ലോറി ഡ്രൈവറുടെ വേഷമാണ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ചത്. ചിത്രത്തിലെ അഭിനയത്തിലൂടെ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുകയും ചെയ്തു. 1993 പുറത്തിറങ്ങിയ മമ്മൂട്ടിയുടെ മറ്റൊരു ചിത്രമാണ് വാത്സല്യം. ലോഹിതദാസിന്റെ തിരക്കഥയിൽ കൊച്ചിൻ ഹനീഫയാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഈ ഒരു ചിത്രത്തിലെ അഭിനയത്തിന് 93 മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മമ്മൂട്ടിക്ക് ലഭിക്കുകയും ചെയ്തു. മേലേടത്ത് രാഘവൻ നായരെയൊക്കെ ഒന്ന് മറക്കാൻ പറ്റുമോ നമുക്ക്? ഇനി നമുക്ക് അടുത്ത സിനിമ ഏതാണെന്ന് നോക്കാം. സക്കറയുടെ ഭാസ്കര പട്ടേലും എൻ്റെ ജീവിതവും എന്ന നോവലിനെ അടിസ്ഥാനമാക്കി അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമാണ് വിധേയൻ. മമ്മൂട്ടി പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഒരു നെഗറ്റീവ് ക്യാരക്ടർ അവതരിപ്പിച്ച ഈ ചിത്രം 1993 കേരള സർക്കാരിൻ്റെ മികച്ച നടനും ചിത്രത്തിനും സംവിധായകനും ഉൾപ്പെടെ 5 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾക്ക് അർഹമായി. ചിത്രത്തിലെ അഭിനയത്തിന് 1994 മികച്ച നടനുള്ള ദേശീയ പുരസ്കാരത്തിനും അദ്ദേഹം അർഹനായി. ഇതേ സമയം തന്നെയാണ് TV ചന്ദ്രന്റെ പൊന്തന്മാടയും ഇറങ്ങിയത്. ഈ രണ്ട് സിനിമകളിലെ അഭിനയത്തിനാണ് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചത്.
അടുത്ത സിനിമ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ ടി ദാമോദരൻ കഥ എഴുതി I V Sasi സംവിധാനം ചെയ്ത 1921 എന്നൊരു സിനിമ. 1988 ഓഗസ്റ്റിലാണ് 1921 എന്ന ചരിത്ര സിനിമ റിലീസാവുന്നത്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര കഥയുടെ സിനിമാവിഷ്കാരമായിരുന്നു ഇത്. ഇതും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത സിനിമ നോക്കുകയാണെങ്കിൽ മമ്മൂട്ടിയുടെ എക്കാലത്തെയും ക്ലാസിക് വേഷങ്ങളായ ക്ലാസിക് ചിത്രമായ അമരം. 1991-ലാണ് അമരം റിലീസാവുന്നത്. ലോഹിതദാസ് തിരക്കഥ എഴുതി ഭരതൻ സംവിധാനം നിർവഹിച്ച ഈ ചിത്രം മുക്കുവരുടെ കഥ പറയുന്നു. കണ്ടിരിക്കേണ്ട മമ്മൂട്ടി ചിത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ഇനി ജബ്ബാർ പട്ടേൽ സംവിധാനം ചെയ്ത ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ, അംബേദ്കറുടെ ജീവിതമാണ് ഈ ഒരു ചിത്രത്തിൽ. 1998-ലെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം മമ്മൂട്ടിക്ക് ലഭിച്ച ചിത്രം കൂടിയാണിത്. അതിനുശേഷം ഇതുവരെ മമ്മൂട്ടിക്ക് ഒരു ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടില്ല. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഈ ഒരു ചിത്രത്തിൽ അംബേദ്കറായി മമ്മൂട്ടി ജീവിക്കുകയായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ കാണുക. ഇപ്പോൾ അതിൻ്റെ മലയാളം പരിഭാഷയിൽ തന്നെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു ചിത്രം തന്നെയാണ് അംബേദ്കർ. ഇനി 2009-ൽ ഇറങ്ങിയ കേരളവർമ്മ പഴശ്ശിരാജ, MD Vasudevan നായരുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രം, അതും കണ്ടിരിക്കേണ്ട ഒരു മമ്മൂട്ടി ചിത്രം തന്നെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സിനിമകളുണ്ട് ഇനിയും പറയാനുള്ള. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സിനിമകളൊന്നും ഒരിക്കലും പറയുന്നില്ല. നമുക്കറിയാം I V Sasi സംവിധാനം ചെയ്ത് 1989-ൽ ഇറങ്ങിയ മൃഗയ, അതുപോലെ തന്നെ ലോഹിതദാസിൻ്റെ ആദ്യ സംവിധാന സംരംഭമായ 1997-ൽ ഇറങ്ങിയ ഭൂതക്കണ്ണാടി, അതുപോലെ തന്നെ തനിയാവർത്തനം. തനിയാവർത്തനത്തിലെ ബാലമാഷിനെയൊക്കെ ആർക്കാണ് മറക്കാൻ പറ്റുക? അത്രയ്ക്കും മികച്ച ഒരു അഭിനയം തന്നെയായിരുന്നല്ലോ ആ ഒരു സിനിമയിൽ. കണ്ണു നിറയാതെ നമുക്കൊന്നും ആ സിനിമ കണ്ടു തീർക്കാൻ പോലും കഴിയത്തില്ല. ലോഹിതദാസിൻ്റെ തിരക്കഥയായിരുന്നു, ആദ്യത്തെ തിരക്കഥയായിരുന്നു അത്. അതുപോലെ തന്നെ സിബി മലയിലിൻ്റെ സംവിധാനം. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പലേരിമാണിക്യം, ഒരു പാതിര കൊലപാതകത്തിൻ്റെ കഥ, അതുപോലെ തന്നെ പത്തേമാരി എന്നൊരു സിനിമ, മുന്നറിയിപ്പ്, വേണുവിൻ്റെ മുന്നറിയിപ്പ്, ഇപ്പോൾ അവസാനം നോക്കുകയാണെങ്കിൽ മമ്മൂട്ടിയുടെ യാത്ര, പേരൻപ് എന്നിങ്ങനെ എത്ര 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 സിനിമകളാണ്. പറയാൻ വിട്ടുപോയ ഒരുപാട് സിനിമകൾ ഉണ്ട് എന്നറിയാം. എങ്കിലും ഒരു മമ്മൂട്ടി ആരാധകൻ, അല്ലെങ്കിൽ ഒരു മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഒരു ആരാധകൻ, അല്ലെങ്കിൽ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ഒരു ആരാധകൻ ജീവിതത്തിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട 10ഓ അതിലധികമോ ഉള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതെന്തായാലും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ നമ്മൾ കണ്ടത് ഈ സിനിമകളിലൊക്കെയാണ്. ഇനിയും ഇതുപോലെയുള്ള മികച്ച ചിത്രങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കും സിനിമാ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.